Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ സ്വിഗ്ഗിന് ഡെലിവറി എന്നൊരു വീഡിയോ ആയിട്ട് വന്നുള്ളത്. കാരണം ഈ ആഴ്ച, അതായത് 25-ാം തീയതി മുതൽ 1-ാം തീയതി വരെ വർക്ക് ചെയ്തിട്ട് നമ്മൾ 135 ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 12,000 രൂപ ഇൻസെൻറ്റീവ് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. ഞാൻ 12 മണിക്ക് ഓർഡർ ചെയ്തപ്പോൾ സമയം കറക്റ്റ് നോക്കുകയാണെങ്കിൽ 1:06 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഓർഡർ എനിക്ക് അടിഞ്ഞിട്ടുള്ളത് 88 രൂപ, രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ടുള്ളത് 88 രൂപ, 86 രൂപ അങ്ങനത്തെ റേഞ്ച് വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓർഡർ ഡെലിവറി വേണ്ടി പോവാ. അപ്പോൾ ഈ സ്വിഗ്ഗിയിൽ ഡിസംബർ മാസം സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കാര്യം പറയാനുള്ളത്, ഡിസംബറിൽ ഇപ്പോൾ അടിപൊളി ഓഫറും കാര്യം വന്നിട്ടുണ്ട്. അതായത് 135 രൂപ, 135 ഓർഡർ എടുത്താൽ എത്ര, 12,200 രൂപ. അതേപോലെ തന്നെ 75 ഓർഡർ എടുത്താൽ 5000 രൂപ. അതേപോലെ തന്നെ 50 ഓർഡർ എടുത്താൽ 3500 ഇൻസെൻറ്റീവ് മാത്രം കിട്ടും. ഇതിനൊക്കെ പുറമെ daily earnings, daily incentive, week incentive ഒക്കെ പുറമേ കിട്ടും. അപ്പോൾ വർക്ക് ചെയ്യാനുള്ളവർ ജസ്റ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി, എൻ്റെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി ഒന്ന് പോവാം. അപ്പോൾ ഞാൻ അവിടെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹോട്ടൽ, ഹോട്ടൽ ഹോട്ട് ആൻഡ് കൂൾ അറൂസ്. അപ്പോൾ എൻ്റെ ഓർഡർ ID വരുന്നത് 3656 ഓർഡർ ID. ഇപ്പോൾ എടുക്കാം ചേട്ടാ. 3656, 3656. അല്ല, അതെൻ്റെ വീഡിയോ വ്ളോഗ്. ഫുഡ് റെഡി ആയിനെ. 3656 കിടക്കട്ടെ, കഴിഞ്ഞല്ല. അപ്പോൾ ഗൈസ് എൻ്റെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ ക്വാർട്ടർ അൽഫാം ചിക്കൻ മന്തിയും, ക്വാർട്ടർ അൽഫാമും ചിക്കൻ മന്തി ആട്ടോ. 3656 എൻ്റെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഫുഡ് കിട്ടി എനിക്ക് നേരെ എനിക്ക് പെരുമണ്ണ ഭാഗത്തേക്കാണ് പോകുന്നത്. ഏകദേശം 9 കിലോമീറ്ററോളോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ 9 കിലോമീറ്റർ ഞാൻ അവിടെ നിന്ന സ്ഥലത്ത് എനിക്ക് 4 കിലോമീറ്റർ ആയിരുന്നു എൻ്റെ ഫസ്റ്റ് മൈലും, പിന്നെ ലാസ്റ്റ് മൈൽ 9 കിലോമീറ്റർ ആയിരുന്നു വന്നേ. അപ്പം പോയി കൊടുക്കാം. ഗൈസ്, എൻ്റെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്താൽ ശാസ്ത ഫുട്ബോൾ ടർഫിലേക്കാണ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് നോട്ടിൽ 106 രൂപയാണ് ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത്. 88 രൂപ എൻ്റെ സാധാ ഏണിങ്സ്, പിന്നെ 22 രൂപ സർജ് റിട്ടേൺ എമൗണ്ട്സ് എല്ലാം കൂടെ കൂട്ടി 106 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ ഓർഡറാണ്. ഫസ്റ്റ് ഓർഡർ മലബാർ നേരത്തെ വീഡിയോ എടുത്തില്ലേ, അവിടുന്ന് ഫസ്റ്റ് ഓർഡർ ആയിരുന്നു. അപ്പോൾ അത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ, സ്വിഗ്ഗി അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാൻ. എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാരണം ഫുള്ള് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഗായ്സ്, ഞാൻ എൻ്റെ അടുത്ത ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 72 രൂപയാണ് ഒറ്റ ഓർഡർ നമ്മൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ ഏണിങ്സ് കാരണം നോക്കുന്ന സമയത്ത് 276 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് ആയി ഇതുവരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ 3 ഓർഡറാണ് ടോട്ടൽ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഈ സമയം ഏകദേശം 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഇനി ഫോൺ ചാർജിനിട്ടിട്ട് വൈകുന്നേരം ഇറങ്ങാൻ ബാക്കി. വൈകുന്നേരം ഇന്നലെ ഭയങ്കര മോശമായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയിട്ട് ആകെ 3 ഓർഡറൊക്കെ കിട്ടിയിട്ടുള്ളൂ എനിക്ക് 4.5 മണിക്കൂർ നിന്നിട്ട്. ഇന്നും അതേപോലെ ആവുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്.
അപ്പോൾ എന്തായാലും നമുക്ക് ചിലപ്പോൾ ഒരു ഓർഡർ വരികയാണെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യും, ഒരു 2:45 വരെ വെയിറ്റ് ചെയ്യും. ഇനിയിപ്പോൾ ഓർഡർ വന്നില്ലെങ്കിൽ നിർത്തിയിട്ട് ബാക്കി രാത്രി വെക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗായ്സ് സമയം ഇപ്പോൾ 10:30 കഴിഞ്ഞിട്ട് 10:45 എനിക്കാകെ വൈകുന്നേരം ഇറങ്ങി ഒറ്റ ഓർഡർ കിട്ടിയത്. 7:30-ക്ക് ഒരു 6 മണിക്ക് ഓൺ ആക്കിയിട്ട് 7:30-ക്ക് ഒരു ഓർഡർ അടിഞ്ഞ് ഇപ്പൊ 10:45 ഒറ്റ ഓർഡർ നമ്മൾ നിൽക്കുന്നത്. രാവിലെ ഇറങ്ങിയപ്പോൾ എനിക്ക് 3 ഓർഡർ കിട്ടിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം വിചാരിച്ചു അത്യാവശ്യം ഓർഡർ കാര്യങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഒറ്റ ഓർഡർ, ഒറ്റ ഒന്നേ ഒരു ഓർഡർ കിട്ടിയാകെ. ചടച്ചെന്ന് വെച്ചാൽ നല്ല രീതി ചടച്ച്. എന്ത് പറ്റിയല്ലോ, ബാക്കിയുള്ളവർ വിളിച്ചൊക്കെ അവർക്കൊക്കെ 10-ഉം 16 ഓർഡറൊക്കെ, ഞാൻ മാത്രം അവിടെ ഒറ്റ ഓർഡർ മുകളിൽ നിൽക്കുക. പട്ടി ശോകായി പോയത്. അപ്പൊ എന്തായാലും നാളെ ഒന്ന് ഇറങ്ങി നോക്കാം. ഇന്നിപ്പോ മറ്റേ 12,000 കേസ് പറഞ്ഞു വീട് തുടങ്ങുമ്പോൾ. അപ്പോൾ അത് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം 20 ഓർഡർ നമ്മൾ എടുക്കണം. അപ്പോൾ ഇതുവരെ എനിക്ക് 2 ദിവസമായിട്ട് എനിക്ക് ആകെ 10 ഓർഡർ കിട്ടിയത്. മറ്റേ ഒരു ദിവസം 20 ഓർഡർ എടുക്കണം. അപ്പോൾ 12,000 കിട്ടുമെന്നെങ്കിൽ തോന്നില്ല. ഇനി ഇപ്പം അടുത്ത 5000-ന് പിടിക്കുക. 5000 ആകുമ്പോൾ ഒരു ദിവസം 10 ഓർഡർ എടുത്താൽ മതി. നാളെ രാവിലെ മുതലേ ഇറങ്ങിയിട്ട് അതെടുക്കാൻ കഴിയുക. എനിക്ക് തോന്നുന്നു ഒന്നാമത് ഞാൻ ഒരുപാട് ലീവൊക്കെ എടുത്തിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ എനിക്ക് ഭയങ്കര ഓർഡർ കിട്ടാത്തത്. അറിയില്ല. അപ്പോൾ നാളെ കൂടെ ഇറങ്ങി നോക്കാം. അപ്പോൾ റിക്വസ്റ്റ് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഓർഡർ ഇട്ടാ വെച്ചിട്ട് അപ്പോൾ നാളെ അതിൻ്റെ വിവരം കാണാൻ വരും. അപ്പോൾ ഇപ്പോൾ വീട് അവിടെ നിർത്താണ്. പക്ഷെ നല്ലൊരു വിഷമമുണ്ട്. ഞാൻ വിചാരിച്ചു അത്യാവശ്യം ഓർഡറും കാര്യങ്ങളും ഉണ്ടാവും വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ചടച്ച്, നല്ല രീതിയിൽ ചടച്ച്. സത്യം പറഞ്ഞാ ഒറ്റ ഓർഡർ 7:30-ക്ക് ഒരു ഓർഡർ അടിച്ച് 7:50-ന് കൊടുത്ത് പിന്നെ 10:45 വരെ ഇങ്ങനെ നിൽക്കുക. ഞാൻ കുറേ മെഡിക്കൽ കോളേജ് പോയി ഒന്ന് നോക്കി, മൂഴിക്കൽ ബർഗർ ലോഞ്ച് വന്ന് നോക്കി. അപ്പോൾ ഇരിങ്ങാടമ്പള്ളി ബൈപ്പാസ് നിൽക്കുക, ഓർഡർ കിട്ടും വെച്ചിട്ട്. ഇവിടെ ആകുമ്പോൾ മെഡിക്കൽ കോളേജിൽ ഓർഡർ കിട്ടാൻ ചാൻസ് ആവില്ല. മൂഴിക്കൽ ഓർഡർ കിട്ടുമെന്നൊക്കെ വിചാരിച്ചാൽ വന്ന് കിട്ടിയില്ല. ഞാൻ അവിടെ ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ തന്നെ നിൽക്കുന്നു. കുറേ വണ്ടികൾ പോകുന്നു, ഓർഡർ ഒന്നുമില്ല ഗൈസ്. അപ്പൊ ഇനി വീഡിയോ എടുത്ത് നിർത്താണ്. ഇപ്പൊ വേറെ എടുക്കാനും കാര്യങ്ങളൊന്നുമില്ല. ഓർഡർ കിട്ടണ്ടേ ഇനി വീട് എടുക്കാന്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഇറങ്ങിയിട്ട് അവന് രാവിലെ ഇറങ്ങിയതാ. അവനപ്പോ ഇപ്പം തന്നെ 18 ഓർഡർ ആയെന്നാ പറഞ്ഞത്. ഗൈസ് അതേപോലെ തന്നെ ഞാൻ എല്ലാ വീട്ടിലും പറയുന്നുണ്ട്, എനിക്ക് ചില ദിവസം നല്ല ഓർഡർ ഉണ്ടാവും, ചില ദിവസം തീരെ മോശമായിരിക്കുന്നത്. ഇന്ന് ഭയങ്കര മോശം ദിവസമാണ്. കാരണം കണ്ടില്ല നിങ്ങളെ അവസ്ഥ എൻ്റെ, എത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് ആ ഒറ്റ ഓർഡർ നമ്മൾ നിൽക്കുന്നത് 4.5 മണിക്കൂർ. ഇത് വൈകുന്നേരം മാത്രം 4.5 മണിക്കൂർ നമ്മൾ നിന്നിട്ട് ഒറ്റ ഓർഡർ, ഒറ്റ ഒരു ഓർഡർ 50 രൂപേൻ്റെ ഓർഡർ. അപ്പം പിന്നെ വൈകുന്നേരത്തെ ദിവസം ഏണിങ്സ് മാത്രം നോക്കാം, 50 രൂപ മാത്രം കിട്ടി. ആ എത്ര 4.5 മണിക്കൂർ നിന്നിട്ട് എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ ചില ദിവസം നല്ല നല്ല ഓർഡർ ഉണ്ടാവും, ചില ദിവസം ഭയങ്കര മോശമായിരിക്കും swiggy-യിൽ. നമുക്ക് പറയാൻ വെളിച്ചെല്ലാം തോന്നുന്നില്ലേ. മറ്റേ ലൈറ്റ് എടുക്കാൻ കുത്തായി, ഫ്ലാഷ് അടിച്ച് നോക്കട്ടെ. ആ ഇപ്പം കുഴപ്പമില്ല. അപ്പോൾ ചില ദിവസം നല്ല ഓർഡർ ഉണ്ടാവും, ചില ദിവസം ഭയങ്കര മോശമായിരിക്കും. അതായിരിക്കും സ്വിഗ്ഗീൻ്റെ അവസ്ഥ. എല്ലാ ദിവസവും നല്ല ഏണിങ്സ് ഉണ്ടാവും വിചാരിച്ചിട്ട് ആരും സ്വിഗ്ഗിയിൽ ഇറങ്ങരുത്. നമ്മൾ ഒക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ചില ദിവസം നല്ലൊരു ഓർഡർ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസം നമുക്ക് 1300 വരെ കിട്ടും. അത് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും നമുക്ക് 1300 കിട്ടിക്കോളണമെന്നില്ല, അങ്ങനെയുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങുക.
പിന്നെ ഇത്രയ്ക്കുള്ളൂ പറയാനുള്ളൂ. മെയിനായിട്ട് പറയാനുള്ളത് swiggy എല്ലാ ദിവസവും ഒരേപോലെ ആയിക്കില്ല. swiggy എന്ന് മാത്രമല്ല, swiggy Zomato ഏത് ഡെലിവറി ഓൺലൈൻ ജോബ് ആണെങ്കിലും അല്ല ഓൺലൈൻ ഡെലിവറി ജോബ് ആണെങ്കിലും ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോ അടിച്ച് നിർത്തുകയാണെങ്കിൽ നമുക്ക് നാളെ വീഡിയോ എടുക്കാം ബാക്കി ഇനി. അപ്പോൾ ഈ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട്, ഷെയർ, സബ്സ്ക്രൈബ്. അതുപോലെ വീഡിയോ സ്വിഗ്ഗിയിൽ ആർക്കും ചെയ്യാൻ താല്പര്യം contact ചെയ്യുക. എന്നെ കൊണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.